അസ്സലാമു അലൈക്കും. ഫഖറുദ്ദീനുകളാണ്. പിന്നെ ഈ അഞ്ച് പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിലെ ബഹ്റൈനിലെ പരിപാടിയിലെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ഇന്നത്തെ മാഷാ അല്ലാഹ് സെയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് നമ്മൾ ഇവിടെ വരുമ്പോ അവർക്ക് സ്വീകരണത്തിന് വേണ്ടി ഒതുക്കിയത് അവരെ ഇൽമു കൊണ്ടറിയുന്ന ആളുകളാണ്. ഒന്ന്, അതിന്റെ ഭാഗമായിട്ടാണ് എയർപോർട്ടിൽ തന്നെ ഖാദിയായിരുന്ന ഇപ്പോൾ ഒരുപാട് മുസ്തഷാറും ഖബീർ തഹ്കീം എന്നൊക്കെ പറയുന്ന ഒരു പണ്ഡിതൻ, പണ്ഡിതന്മാർക്ക് പണ്ഡിതന്മാരെ മനസ്സിലാവുള്ളൂ, വരികയും എയർപോർട്ടിൽ വെച്ച് തന്നെ സ്വീകരണം നമ്മൾ ഒതുക്കി. അത് കഴിഞ്ഞതിന് ശേഷം കണ്ട മജ്‌ലിസിൽ വന്ന ആളുകൾ, ഒന്ന് ബഹ്റൈന്റെ സുപ്രീം കോർട്ട് എന്ന് പറയുന്ന അതിലെ അപ്പീൽ കോർട്ടിന്റെ ജസ്റ്റിസാണ് അദ്ദേഹം. രാജാവുമായിട്ട് വളരെ അടുപ്പമുള്ളതും ഒരുപാട് സ്പെഷ്യൽ അധികാരങ്ങളുള്ള ഒരു ജസ്റ്റിസാണ്. അത് സ്റ്റേജിൽ വരുന്നതിന് മുമ്പായിട്ട് തങ്ങളിപ്പോഴുമായിട്ട് കുറേ സംസാരിച്ചിരുന്നു. ആ സംസാരത്തിന്റെ ആസ്വാദനം എന്നോട് പറയണ്ടായി. ആലിമ്യങ്ങൾക്ക് ആലിമ്യങ്ങൾ അറിയുള്ളൂ, ഡോക്ടർക്ക് ഡോക്ടർ അറിയുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഡോക്ടർ സലാഹ്, അദ്ദേഹം ഒരു ഡോക്ടറാണ്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു ആലിമും കൂടിയാണ്. ശരീരത്തിന്റെ നിസ്സല്ലാഹുവിന്റെ സുന്നത്തുകളും മെഡിസിനും തമ്മിൽ കമ്പാരിറ്റീവ് ആയിട്ടുള്ള പല പ്രോഗ്രാമും നടത്തി. വിശേഷം അദ്ദേഹം പാർലമെന്റേറിയൻ ആയിരുന്നു, എം പി ആയിരുന്നു, മിനിസ്റ്റർ ആയിരുന്നു. ഇപ്പോൾ അത് ഇന്റർനാഷണൽ കോൺഗ്രസ് ഫോർ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിന്റെ ചെയർമാനാണ്. വളരെ തങ്ങളപ്പായോട് ഒരുപാട് സംസാരിച്ചിരിക്കുകയും സംസാരിക്കുമ്പോൾ തന്നെ തങ്ങളപ്പാട് സംസാരിച്ചിട്ട് സ്റ്റേജിൽ തങ്ങളപ്പ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തങ്ങളപ്പാടെ ആദ്യം അറബിയിലെ സംസാരം കേട്ടുകൊണ്ട് തങ്ങളപ്പ ബഹ്റൈൻ രാജാവിന്റെ ആയുഷ്വത്ത സാമ, മനുഷ്യരെ മുഴുവനും വളരെ സഹിഷ്ണുതയോടുകൂടി ആരും ആരെയും ആക്ഷേപിക്കാതെ എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് ജീവിക്കണമെന്നുള്ള ബഹ്റൈൻ രാജാവിന്റെ ഒരു സന്ദേശമാണ് അത്. ജനുവരി, മിക്കവാറും ജനുവരി മാസം മുതൽ ഇന്റർനാഷണലി ഒരു ദിവസം ആഘോഷിക്കപ്പെടാൻ പോവാണ്. അതിനാണ് ബഹുമാനപ്പെട്ട തങ്ങളുപ്പ വ്യക്തമായിട്ട് സംസാരിച്ചത്, രാജാവിന്റെ കാഴ്ചപ്പാടിന്.
അതിനെക്കുറിച്ച് എന്നോട് പറയായിരുന്നു. അതായത് ബഹ്റൈനെ കുറിച്ച് ഒരു നല്ല അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള ഒരു പണ്ഡിതനാണ് ജംഇയ്യത്തുൽ ഉലമയുടെ. എന്നിട്ട് ഞങ്ങളിപ്പോ ഇമ്രു ഖൈസിന്റെ ബെയ്ത്തൊക്കെ പാടിയപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ സംസാരിക്കുമ്പോൾ എന്നോടും ഒരുപാട് ബെയ്ത്തുകളും ഷയറുകളും പറഞ്ഞാണ് സെയ്യിദുൽ ഉലമ ഞങ്ങളോട് സംസാരിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ അത് അതുപോലെ അതുപോലെ തന്നെ ഉണ്ടായിരുന്നത് ഡോക്ടർ ഫുവാദ് മുർഷീദ്. ഇവരൊക്കെ എൽമിന്റെ അഹ്ലിയാരാണ്, എൽമിന്റെ കലവറകളാണ്. അത് കഴിഞ്ഞാല് നമുക്ക് ഡെപ്യൂട്ടി സ്പീക്കർ ഓഫ് പാർലമെന്റ്, തങ്ങളെ നല്ലതുപോലെ അറിയുകയും സമസ്ത സന്ദർശിക്കുകയും ചെയ്തിരുന്ന അഹമ്മദ് അബ്ദുൽ വാഹിദ് ഖറാത്ത്. അത് കഴിഞ്ഞിട്ട് മുഹമ്മദ് ഹുസൈൻ ജനാഹി വേറൊരു എം പി ആണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ കൂടെ ഉണ്ടായിരുന്നത് ഇവിടുത്തെ ക്യാപിറ്റൽ ചാരിറ്റീന്റെ ഫൈനാൻഷ്യൽ കൺട്രോളർ ജാസിം സബത്ത്. ഇങ്ങനെ ഒരുപാട് പേരാണ്. അത് മാത്രമല്ല, ഇന്നലെ എന്തോ കാരണവശാലും ഒന്ന് രണ്ട് പരിപാടികൾ, കാരണം ഈ ദിവസം തലേ ദിവസം ഇവിടെ ജി സി സിന്റെ ഒരു സമ്മിറ്റ് ഉണ്ടായിരുന്നു. അതിൽ കൂടി കുറച്ച് നമുക്ക് ആലിമ്യങ്ങളും മിനിസ്റ്റർമാരും അവരെ പറയായിപ്പോയി. ഏതായാലും അൽഹംദുലില്ലാ, തങ്ങളെ കുറിച്ച് ഞാൻ ആ സ്റ്റേജിലിരിക്കുമ്പോൾ പലപ്പോഴും എൻ്റെ അടുത്തിരിക്കുമ്പോൾ അവർ ഇത് പറയുന്നുണ്ടായിരുന്നു. അതിന് എനിക്ക് മറുപടി പറയാൻ വയ്യ, ചെറിയ രീതിയിൽ സംസാരിച്ചിരുന്ന അതായിരുന്നു. അവരിങ്ങനെ പറയും, തങ്ങൾ പല വാക്ക് കേട്ടോ, കാരണം പറയുന്നത് കേട്ടോ, ഒരു ആസ്വാദനം എന്നോട് പറയുമ്പോൾ ഞാൻ ആശയം പകരുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. സമസ്തയ്ക്ക് മാഷാ അല്ലാഹ് ബഹ്റൈനിൽ സമസ്തയെ മനസ്സിലാക്കിയ ഒരുപാട് അറബികൾ ഇവിടെയുണ്ട്. അവര് ഖാദി ഖാദി സംസാരത്തിൽ പറഞ്ഞത്, ഞാൻ സമസ്ത സന്ദർശിക്കുകയും സമസ്തയുടെ പ്രവർത്തനങ്ങളെ കണ്ണുകൊണ്ട് കാണുകയും ആസ്വദിക്കുകയും ചെയ്ത ആളാണ്. ഞാൻ തൊണ്ണൂറിലെ ആലപ്പുഴ സന്ദർശനം കണ്ടിരുന്നു സമസ്തയുടെ മദ്രസകൾ. ഈ ഇരിക്കുന്ന വ്യക്തിത്വം സെയ്യിദുൽ ഉലമ, ഇസ്ലാമിന്റെ കൊടി തോളിൽ ചുമന്നുകൊണ്ട് സഞ്ചരിക്കുന്ന ഒരു മഹാ വ്യക്തിത്വമാണത് എന്ന് ഒരുപാട് വാക്കുകൾ കൊണ്ട് പ്രശംസിക്കുകയുണ്ടായി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. സമസ്തയെ ഉയർത്തി കാട്ടേണ്ടത് ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും മസൂലിയത്തിൽപ്പെട്ടതാണ്. അള്ളാഹു തൗഫീഖിനെ തരുമാറാകട്ടെ. ഞങ്ങളെ അള്ളാഹു ദീർഘായുസ്സിനെ നൽകട്ടെ. സമസ്തയ്ക്ക് വേണ്ടി വാക്കുകൊണ്ടും നാക്കുകൊണ്ടും ശരീരം കൊണ്ടും പ്രവർത്തിക്കുന്ന ഒരുപാട് ആലിമീങ്ങൾ, ഒരുപാട് പണക്കാർ, ഒരുപാട് പാവപ്പെട്ടവർ, ഒരുപാട് ഉമ്മമാര്, പെങ്ങന്മാർ, ഒരുപാട് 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 ആളുകൾ. അള്ളാഹു അവർക്ക് റഹ്മത്തും ബർക്കത്തും ആഫിയത്തും ഹിദായത്തും നൽകുമാറാകട്ടെ. ആമീൻ, ആമീൻ, ആമീൻ. സമസ്തയുടെ പ്രയാണം, സമസ്തയുടെ യാത്ര വരുന്ന ദിവസങ്ങളിൽ അള്ളാഹുവും റസൂലും പൊരുത്തപ്പെട്ട ഉന്നതങ്ങളിൽ എത്തുവാൻ റബ്ബ് തൗഫീഖിനെ തരുമാറാകട്ടെ. ആമീൻ, ആമീൻ, ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.